പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു പുള്ളിക്കളർ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. വില ചോദിക്കുന്നത് 4800 രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നിലവിൽ 1 ലിറ്റർ കറവയുള്ള ഒരു ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിയൊരു പുള്ളി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും ഒക്കെയുള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 13,700 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർ അനുയോജ്യമായൊരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള നല്ലൊരു മലബാറി ആക്റ്റീവ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കൂടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 4200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടിയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ 2 വയസ്സ് പ്രായമുള്ള മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 29,000 രൂപയാണ്. സ്ഥലം നരിക്കുനി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്താനും ക്രോസിങ്ങിന് പറ്റിയ ഈ മുട്ടന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 1.5 ലിറ്റർ പാൽ കിട്ടുന്ന കുട്ടികളെ പിരിച്ചൊരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് 4 മാസമായ അകിടൊക്കെ ഇറങ്ങി തുടങ്ങിയ ഒരു കന്നി ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്ന നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു ക്രോസ് ബ്രീഡ് ആട്, നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ല പാലുള്ള ആടാണ്. എല്ലാ പ്രസവത്തിലും നാല് കുട്ടികൾ വീതമാണ്. ഈ രണ്ടാം പ്രസവത്തിലും നാല് കുട്ടികളുണ്ട്. അതിന് രണ്ട് കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 29,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻ കുട്ടി ഒരു പിടക്കുട്ടിയുമാണ്.
കുട്ടീനെ അവിടെ ഇറക്കിയോ?
ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 29,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല വലിപ്പമുള്ള മുട്ടനാണ്. നല്ല ഇറച്ചിപ്പിടുത്തവും തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനൊക്കെ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ഈ മുട്ടനെ ഇറച്ചി ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരാടും രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൂക്കോട്ടൂർ. ഇതിന് വില ചോദിക്കുന്നത് 15,300 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൂക്കോട്ടൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായം, ഏകദേശം 36 ടു 38 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകും. വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. സ്ഥലം തൃശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശൂർ തളിക്കുളം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായം, ഏകദേശം 28-30 കിലോ ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. സ്ഥലം തൃശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചിക്ക് അനുയോജ്യമായ ഒന്നാം തരം മുട്ടൻ വിൽപ്പനയ്ക്ക്. ഭയങ്കര ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഉടൽ നീട്ടവും കാലുയരവും ഇറച്ചിപ്പിടുത്തവും തീറ്റയും കുടിയുമുണ്ട്. ഇതിനെ വില ചോദിക്കുന്നത് 12,200 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി ക്വാളിറ്റി ബീറ്റൽ പിടക്കുട്ടി 8 മാസം പ്രായം വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു പിടക്കുട്ടി ആണ്. 8 മാസം പ്രായമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്വാളിറ്റി കരോളി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക് 6 മാസമാകാൻ പോകുന്നു. നല്ല വളർച്ചയുള്ള പാൽ കുടിച്ചു വളർന്ന കുട്ടിയാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്, നല്ല വളർച്ചയുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രണ്ട് മലബാറി മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 4.5 മാസവും 4 മാസവുമായ രണ്ട് കുട്ടികളാണ്. രണ്ടും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി 3 കരോളി ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല പാൽ കുടിച്ചു വളർന്ന കുട്ടികൾ, വളർത്താൻ ഉത്തമം. 3 മാസം പ്രായമാകുന്നു. ഈ മൂന്നെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. സ്ഥലം Kayamkulam. Free all Kerala free delivery ഉണ്ടായിരിക്കുന്നതാണ് ഈ കുട്ടികൾക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല കാലുയരമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ 3 പിടക്കുട്ടികളാണ്. ഈ 3 പിടക്കുട്ടികൾക്ക് ഓൾ കേരള ഫ്രീ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 5,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്.
സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 7500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 11,850 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ, ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായി മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 11,850 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. 17 മാസം പ്രായം. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയും ഒക്കെയുള്ള നല്ല ഹൈ ക്ലാസ് മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് ബാക്കി ഡീറ്റെയിൽസും സ്ഥലവും ബാക്കി ട്രാൻസ്പോർട്ടേഷൻസ് കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല മലബാറി ചെനയാട് വിൽപ്പനയ്ക്ക്. 3.5 മാസം ചെനയുണ്ട്. ആട് നല്ല നല്ല തീറ്റയും കൂടിയുള്ളതാണ്. വില ചോദിക്കുന്നത് 11,800 ആണ്. സ്ഥലം കണ്ണൂർ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അർജന്റ് സെയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമായ JP cross പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കോട്ടയം ജില്ലയിൽ മണർകാട്. ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം കോട്ടയം ജില്ലയിൽ മണർകാട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ JP cross പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മോഴ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം കഴിഞ്ഞു പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 8700 രൂപയാണ്. സ്ഥലം തൃപ്രയാർ, തൃശ്ശൂർ ജില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല കാലുയരമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃപ്രയാർ, തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. സ്ഥലം തൃശ്ശൂർ ചെന്ത്രാപ്പിന്നി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ ഒരു മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. 1.5 ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. 40 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 14,000 രൂപയാണ്. സ്ഥലം കണ്ണൂർ പോളയാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ.
ഈ വീഡിയോയിൽ കാണുന്ന 14 മാസം പ്രായമുള്ള രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. ചെറിയ അഡ്ജസ്റ്റ്മെന്റ് വിലയിലുണ്ടാവും. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് ആടിനെയും ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര. ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസ് ബ്രീഡ് ആടുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ 500 ml പാല് കിട്ടുന്നുണ്ട്. ബോഡി വെയ്റ്റ് 35-നും 40-നും ഇടയിലുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിൽ ഒരാടും അതിന്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിക്കാൻ പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 7,600 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന 1 ലിറ്റർ കറവയുള്ള തനി മലബാറി കടിഞ്ഞൂൽ പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചത്. പ്രസവിച്ചിട്ട് 2.5 മാസം. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 13,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാറി പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസമായ 14 മാസം പ്രായമുള്ള സിരോഹി കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. വെള്ളിക്കണ്ണ്, നല്ല പൊക്കം, ഇടനീളം, നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഈ ആടിനെ ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റും ആയിട്ടില്ല. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 17,999 രൂപ. വില ഫിക്സഡ് ആണ്. ഈ വീഡിയോയിൽ കാണുന്ന പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസമായ 13 മാസം പ്രായമുള്ള പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വെള്ളിക്കണ്ണും നല്ല പൊക്കവും ചെവിയിറക്കവും നല്ല ഇണക്കവുമുള്ള ക്രോസ് ചെയ്തതിന് ശേഷം ഇതുവരെ ഹീറ്റ് ആയിട്ടില്ല. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസമായ 13 മാസം പ്രായമുള്ള ഡബ്ബ ബീറ്റൽ കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. വെള്ളിക്കണ്ണ്, നല്ല പൊക്കം, ഇടനീട്ടം, ചെവിയിറക്കം, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിനെ വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ക്രോസ് ചെയ്തതിന് ശേഷം ഇതുവരെ ഹീറ്റ് ആയിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു ഡബ്ബ ബീറ്റൽ ആടാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.